യുഡിഎഫ് സംസ്ഥാന വ്യാപകമായി നടത്തിയ രാപ്പകൽ സമരത്തിന്റെ ഭാഗമായി കായംകുളത്ത് നഗരസഭയ്ക്ക് മുന്നിലും പ്രതിഷേധം സംഘടിപ്പിച്ചു. മുൻമന്ത്രി കെ.സി. ജോസഫ് സമരം ഉദ്ഘാടനം ചെയ്തു.
പിണറായി വിജയൻ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കണമെന്ന് കെപിസിസി രാഷ്ട്രീയകാര്യ സമിതി അംഗം മുൻമന്ത്രി കെ.സി. ജോസഫ് ആവശ്യപ്പെട്ടു. ഇല്ലാ കഥകളുണ്ടാക്കി ഉമ്മൻചാണ്ടിയെ വേട്ടയാടിയവർക്ക് ഇപ്പോൾ അദ്ദേഹത്തിന്റെ ആത്മാവ് പിണറായി വിജയനെയും കൂട്ടരെയും പിന്തുടരുന്നതായി അദ്ദേഹം പറഞ്ഞു.
ടിവി വാർത്ത കണ്ടു. ഇന്നലെ കോരിച്ചൊരിയുന്ന മഴയത്ത് ഒരു ടർപ്പാളിന് കീഴിൽ പാവപ്പെട്ട സഹോദരിമാർ നിസ്സഹായരായി, നിരാലംബരായി ആ സമരവേദിയിൽ ഇരിക്കുന്നു. ഇന്നലത്തെ കാര്യം മാത്രമല്ലിത്. അതീവ കഠിനമായ ചൂടിൽ, ഈ സംസ്ഥാനത്തിന് നേരിട്ടുകൊണ്ടിരിക്കുന്ന അതീവ കഠിനമായ ചൂടിൽ ഉരുകി തിളക്കുന്ന ടാർ റോഡിന്റെ സൈഡിലാണ് ആ സമരം പന്തൽ. സമരത്തിലിരിക്കുന്നത് പാവപ്പെട്ട സ്ത്രീകളാണ്. ഒരു നേരത്തെ ആഹാരത്തിന് വകയില്ലാത്ത സ്ത്രീകൾ. ആ സമരം ആരംഭിച്ചിട്ട് 54 ദിവസമായിട്ടും പരിഹാരമുണ്ടാക്കാൻ എന്തെങ്കിലും ശ്രമം നടത്തിയിട്ടുണ്ടോ?
യുഡിഎഫ് നിയോജക മണ്ഡലം കമ്മിറ്റി നഗരസഭയ്ക്ക് മുമ്പിൽ നടത്തിയ രാപ്പകൽ സമരം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു കെ.സി. ജോസഫ്. ചെയർമാൻ ഇ ഇർഷാദ് അധ്യക്ഷത വഹിച്ചു.
അതിന്റെ ഒരു തനി പകർപ്പായി കായംകുളത്ത് കഴിഞ്ഞ 9 വർഷക്കാലത്തിലേറെയായി ഭരണം നടത്തുന്ന കായംകുളം നഗരഭരണത്തിന്റെ പിടിപ്പുകേടും അഴിമതിയും കെടുകാര്യസ്ഥതയും വികസന മുരടിപ്പും ഈ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികളുടെ മുന്നിൽ തുറന്നു കാട്ടുവാനുമാണ് ഐക്യ ജനാധിപത്യ മുന്നണി ഈ രാപ്പകൽ സമരം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
കൺവീനർ എ.എം. കബീർ, യുഡിഎഫ് നേതാക്കളായ അഡ്വക്കേറ്റ് ഇ സമീർ, എൻ രവി, കറ്റാനം ഷാജി, A Trivikraman Thampi, H Basheerkutty, B Rajasekharan, advocate Thomas M Mathunni, U Muhammad, T Sainulabdeen, Chirappurath Murali, Sulfikar Mayuri, G Murali, Sushama, professor M Jayalal തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Kayamkulam.